ഹലോ, ഇക്ക് വരുവാണോ ഗാർഡനിങ്ങിന്? ആണോ? ഇഷ്ടമാണോ? നമുക്ക് മണ്ണ് മിക്സ് ചെയ്യാം. ഞാനേ നമ്മള് സമ്മർ ആയി തുടങ്ങിയില്ലേ, അപ്പൊ കുറച്ച് എന്താ പറയാ കൊച്ചു കൊച്ചു കൃഷി ചെയ്യാന്ന് വിചാരിച്ചു. നന്നായി വരുമില്ലെന്നൊന്നും അറിയത്തില്ല, എന്നാലും ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കത്തില്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ചെയ്തോണ്ട് നടക്കും. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ട് ചെറുതായിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് കുറച്ച് മണ്ണ് കിടപ്പുണ്ട് ഫ്രണ്ടില്. അപ്പൊ ഞാൻ അത് കൊണ്ടുവന്ന് ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കാന്ന് വിചാരിച്ചു. എന്താടാ തൊപ്പിയൊക്കെ വെച്ചോണ്ട് വന്നേക്കാണോ?
ഇക്കു ദാ.
ഭയങ്കര ഹാപ്പി ആണല്ലോ. വെയില് വന്നും പോയിക്കൊണ്ടിരിക്കുവല്ലേ ചേട്ടായി? രാവിലെ ഇട്ട് തുണി ഉണങ്ങി. നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഓൾറെഡി പാകിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബീറ്റ്റൂട്ട് ഇത് മുളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമ്മൾ സെപ്പറേറ്റ് മണ്ണ് നിറച്ചിട്ടത് തൈയായിട്ട് വെക്കണം. ഇവിടെ കുറച്ച് സ്ട്രോബെറി ഞാൻ പാകിയിട്ടുണ്ട്, അത് ഇതുവരെ മുളച്ചിട്ടില്ല.
ഇത് നമ്മുടെ ടൈമല്ലേ?
അത് തൈമല്ല, റോസ്മേരി.
റോസ്മേരി.
റോസ്മേരി. അതുപോലെ തന്നെ അതിനകത്ത് പുതിനയുണ്ട്, ചെറുതായിട്ട് ആയി വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ ക്യാരറ്റ്, ഇതുണ്ടോ ചെറുതായിട്ട് മുളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ മാറ്റണം.
ഈ പുതിനയുടെ പുതിയ തണ്ടിരിപ്പുണ്ടല്ലോ, അത് ബാക്കിയായിരുന്നു.
അത് ഞാൻ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചേക്കുക.
ഇതെന്താ? ഇതെന്തായിരുന്നു?
പിടിച്ചിട്ടുണ്ട് വേര്.
ഇതെന്തായിരുന്നു?
ഇത് നമ്മുടെ പാലക്ക് ചീര, ഇത് നമ്മുടെ മല്ലിയില, മല്ലി, ഇത് പയറ് കേട്ടോ. വേറൊരു ടൈപ്പ് പയറാ, എന്നാലും നമ്മൾ മേടിച്ച് നട്ടെന്നേ ഉള്ളൂ. കാരണം പയർ വിത്ത് ഞാൻ മാർക്കറ്റിൽ വേറെ ഒന്നും കണ്ടില്ല, ഇത് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയൊക്കെ മുളച്ചത് വെറുതെ ഇട്ടാൽ മതി കേട്ടോ, നല്ലതായിട്ടുണ്ടാവും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഴയ വീട്ടിൽ വെച്ച് ചെയ്തപ്പോൾ നല്ലതായിട്ട് ഉരുളക്കിഴങ്ങുണ്ടായി. പിന്നെ ഞാൻ നമ്മുടെ ചെറുള്ളി മേടിച്ചത് കുറച്ച് ഞാനിങ്ങനെ കവറി കെട്ടി മാറ്റി വെച്ചു. അത് നല്ല എന്താ പറയുക മുളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം അതും കുറച്ച് നടണം. കുറച്ചുകൂടെ വിത്തിരിപ്പുണ്ട്, അത് നമുക്ക് പാകണം. കുറച്ച് ചീരയുടെയൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഞാൻ പോയി മണ്ണെടുത്തോണ്ട് വന്ന് ഇവിടെ ഒന്ന് നിരത്തിയിട്ട് റെഡിയാകട്ടെ. ഇതുണ്ട് ഇവിടെ കിടന്ന മറ്റേ സ്കൂട്ടർ കറക്റ്റ് സ്ഥാനത്ത് കൊണ്ട് വെച്ചു. എനിക്ക് തോന്നുന്നു അതെടുത്ത് കറക്റ്റ് സ്ഥാനത്ത് വെക്കാനാന്ന് തോന്നുന്നു. പൊക്കാൻ പറ്റുന്നില്ല പുള്ളിക്ക്. ട്രൈ ചെയ്യുക എൻ്റെ അമ്മേ. അയ്യോ, ഞാൻ ചെന്ന് ഹെൽപ്പ് ചെയ്യാം, ഹെൽപ്പ് ചെയ്യാം.
ഒന്ന് ഹെൽപ്പ് ചെയ്തു.
അമ്മ ഹെൽപ്പ് ചെയ്യാം. എടുക്ക് എടുക്ക്, പൊക്ക്, എടുക്ക്. അപ്പൊ ഇതാ കേറണം. മതി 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 മതി. വിടൂല ഇനി, ഇത് പിടിച്ചോണ്ട് വരും. ഒരു പ്രാവശ്യം ഓടിച്ചാ പിന്നെ അത് വിടത്തില്ല. പിന്നെ ഇതാണ് ഇത് ഒരു ദിവസം മുഴുവൻ ഇതിൽ കയറണം. എനിക്ക് വേറെ പണിയുണ്ട്, ഇറങ്ങ. ഓ ഓ ടാറ്റാ.
എന്നാ മോളെ?
നമ്മുടെ ഇവിടുന്ന് കിളച്ചെടുക്കാനുണ്ട്, പക്ഷെ ചേട്ടായി അത് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് ഞാനിത് മാർക്കറ്റ് പ്ലേസിൽ ഇങ്ങനെ മണ്ണ് ഗാർഡനിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ ഫ്രീ ആയിട്ട് വേണമെങ്കിൽ എടുത്തോണ്ട് പോക്കളാൻ പറഞ്ഞൊക്കെ ഇടും.
ഏ ഏ ഉം,
അവിടെ പോയി എടുത്തോണ്ട് വന്നതാ. ഇതിനകത്തെ അവര് പുല്ലായിരുന്നേ, ആ പുല്ല് നമുക്ക് പെറുക്കി കളഞ്ഞിട്ട് നല്ലപോലെ മണ്ണെന്ന് ഇളക്കിയെടുക്കാം.
ഏ ആ
മതി ചേട്ടാ, സ്റ്റോപ്പ് ചെയ്തോ. വെയിൽ വന്നല്ലേ?
ആ വെയിൽ വന്നു.
ചേട്ടായി അവിടുന്ന് ഞാൻ ചേട്ടായിനെ കൂട്ടി മണ്ണെടുത്തോണ്ട് വരാൻ. അപ്പം നമ്മൾ ഇതെല്ലാം കൂടെ നിരത്തി ഇടാം.
ഉം,
2 ദിവസം വെയിൽ കൊള്ളുമ്പോഴത്തേക്ക് കുറച്ച് എന്താ പറയുക, മഴ പെയ്തിട്ട് കുറച്ച് മണ്ണിങ്ങനെ അളിഞ്ഞിരിക്കുന്ന പോലെ അല്ലേ?
ഉം, ഉം.
അപ്പോൾ ഒന്ന്
കുതിർന്ന് കട്ടയായിട്ടിരിക്കുക. ഒന്ന് വെയിൽ കൊള്ളുവാണെങ്കിലേ ഇതങ്ങ് പൊടിയും.
കട്ടയായിട്ടിരിക്കും. അതെ, ഒന്ന് പൊടിഞ്ഞു കിട്ടും. അപ്പോൾ ആ പുല്ലൊക്കെ ഒന്ന് നല്ലപോലെ എടുത്ത് കളയാം.
ഉം.
അത് സാരമില്ല, നിങ്ങൾ കോരിയിടാം. ഒരു തൂമ്പ പോലത്തെ സാധനമുണ്ട്. ഓ, എൻ്റെ മുത്തും പണി ചെയ്യുവാ മമ്മി.
ആ ഗുഡ് ഗേളാ.
നോക്ക്, ഇതിനകത്ത് നമുക്കേ വലിയ ചെടിച്ചട്ടിയല്ലേ, ആപ്പിൾ ട്രീ എന്തെങ്കിലും നടാം. പപ്പയുടെ ചാക്കിട്ടിട്ട് നമുക്കൊരു ആപ്പിൾ ട്രീ മേടിക്കാം അല്ലേ?
ആപ്പിൾ ട്രീ അല്ല, ചെറിയ ട്രീ.
ചെറി ട്രീ ആണോ ഇഷ്ടം? നല്ല വലിപ്പമുള്ളത് ചട്ടിയല്ലേ?
അമ്മ, അതിനകത്തൊരു ബഗ് ഉണ്ട്. ബഗ് നോക്ക്, സൈഡിൽ കണ്ടോ?
ആണോ? ആ, കുഴപ്പമില്ല.
ഈ സൈഡിൽ ഇരിപ്പുണ്ടായിരുന്നു ഇങ്ങനെ ഒരു തോരന്.
ഏ, ഒരു തൂമ്പ ഇരിപ്പുണ്ടായിരുന്നല്ലേ ചേട്ടാ, അതെന്ത് ചെയ്യേ?
ഇതാ പപ്പേ.
ആ, അത് തന്നെ. അതുകൊണ്ട് ഞാൻ ആ മണ്ണ് വീണ കോരിയിടാം.
ഒരു ചുറ്റി
ഏതാ വാശിയുണ്ടത്?
ഇത് പക്ഷെ മമ്മി ഞാൻ പറഞ്ഞത് ആ ഷീറ്റില്ലേ, അത് ഇവിടെ വിരിച്ചിട്ട് മണ്ണ് ബാക്കിയുള്ള മണ്ണ് അതിന്റെ മണ്ടയ്ക്ക് കൊണ്ടിട്ടാലോ.
വാശിയുണ്ടോ മണ്ണിടാം? ദൈവമേ, ഞാൻ ഒരാൾ ഇറങ്ങി തിരിച്ചിട്ട് എല്ലാരും പണിക്കാരായോ?
അല്ലാതെ നീ വീഡിയോ എടുക്കുമ്പോഴല്ലേ പണിയാണ്, അല്ലെങ്കിൽ നമ്മളല്ലേ.
അയ്യോ, അത് നല്ല ട്രോളാണല്ലോ, നല്ല ട്രോളാണല്ലോ.
ആ
നിന്റെ പപ്പ ആള് കൊള്ളാലോടാ മുത്തേ. പപ്പ പറയാ അമ്മ വീഡിയോ എടുക്കാൻ നേരത്തെ പണി ചെയ്യത്തുള്ളത്.
അമ്മ, ഞാനാക്കിക്കോ, ഞാൻ.
ആ, നോക്ക്.
കൊച്ചിന് പണിയണം മമ്മി.
കൊച്ചു പണി.
Okay okay.
പിടിക്ക് പിടിക്ക, കൂട്ടി പിടിക്കുക ഒരു സൈഡിൽ. നല്ല വളമുള്ള മണ്ണാ ഇവിടെ, നാട്ടിലത്തെ കാട്ടി നല്ല കറുത്ത മണ്ണാ.
ആ നാട്ടിൽ ഇവിടെ നട്ടേക്കുന്നത്, ഞാൻ ഈ നട്ടേക്കുന്ന മണ്ണ് നോക്കിയാ മീ, നല്ല കറുത്ത മണ്ണല്ലേ?
നല്ല കറുത്തല്ലേ? അതെ അതെ അതെ.
അതെ, നല്ല മണ്ണ. അത് കുറച്ചും കൂടെ വളക്കൂറുള്ള പോലെ.
ഇത് ഈ വേസ്റ്റ് എടുക്കാലോ.
ആ, അതിനകത്ത് ഞാനിത് നട്ടേക്ക് വന്നേ, നമ്മുടെ കുറച്ച് കിച്ചൺ വേസ്റ്റൊക്കെ ഇട്ടൊരു കമ്പോസ്റ്റ് പോലെ.
ആ, ഇത് വാരിയെടുക്കാം.
പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഇട്ടത് മുളച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞാനത് ചട്ടിയിലോട്ട് മാറ്റാമെന്ന്.
അപ്പൊ ഇന്നത്തെ ആ ഉരുളക്കിഴങ്ങ് കണ്ടിച്ചു വെച്ചതോ അതിന്റെ?
അതും എടുത്ത് നടാം, അതുണ്ടാവും. അത് ഓൾറെഡി മുളച്ചതല്ലേ.
ആ.
ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം അല്ലേ? നല്ല മണ്ണിരയൊക്കെ ഉണ്ട് കേട്ടോ,
ഉം. ഒരു കല്ലും ഇല്ല അല്ലേ?
കല്ലൊന്നുമില്ല.
എനിക്ക് കൃഷി വലിയ ഇഷ്ടമാണ്.
ആണോ? അതെങ്ങനെ കൃഷി താല്പര്യപ്പെടുന്ന? അപ്പം നല്ല കൃഷിക്കാരനല്ലായിരുന്നോ?
അതെ.
നമ്മുടെ അപ്പായിയെ.
അതെ, പപ്പ നല്ല കൃഷിക്കാരനായിരുന്നു. ചേട്ടായി പ്രൗഢല്ലേ പണിയുന്ന ഒരു ഭാര്യനെ കിട്ടിയുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
പച്ചക്കറി മൊത്തം കൃഷി ചെയ്യാൻ പോവാ.
അതെ, അതുകൊണ്ട് ടെസ്കോയിലും അൽദിയിലും ഒന്നും പോകുന്നില്ല ഇവിടെ.
അതാ.
എല്ലാം നീ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുകയല്ലേ?
ആ, അത് അടുത്ത ഒരു വർഷത്തേക്കുള്ള പച്ചക്കറി മൊത്തം ഇവിടെ അങ്ങ് വിളയിക്കാൻ പോവാ.
അതെ അതെ അതെ, കണ്ടാ മതി.
ചേട്ടയുടെ പകുതി ചെലവ് കുറച്ചു കേട്ടോ.
അതെ, കണ്ണൂരിൽ നിന്നും അതാ മമ്മി കടന്നു വന്നിരിക്കുന്നു. വേമുടെ മോനെ, ഇത് വേമാണോടാ?
ഇത് ഇതല്ല, അവിടെ പോകുമ്പോ ഞാൻ കൊണ്ട് കിട്ടിട്ടുണ്ട്.
അല്ല അല്ലേ?
കുത്തണം.
അല്ല, ഒരു
ചേട്ടാ, ഞാൻ അതിനകത്ത് ഉരുളക്കിഴങ്ങ് പാകി നട്ടു.
ആ, നല്ലതാ.
ആ,
എത്ര മാസം വേണടി ഉരുളക്കിഴങ്ങ് മൂത്ത് വിളവെടുക്കാൻ?
2-3 മാസം വേണമായിരിക്കും.
ആ, എന്നാ പിന്നെ എനിക്ക് നിന്ന് കഴിക്കാം അല്ലേ, കറി വെച്ച് കൂട്ടാം.
ഇനി ഇവിടെ നിന്ന് ഉരുളക്കിഴങ്ങ് കറി കൂട്ടിയിട്ട് വേണം പോകാൻ.
ആ, അതെ അതെ.
വൈകിട്ടത്തെ പണിയെല്ലാം കഴിഞ്ഞ് ചായ കുടിക്കാൻ കയറി. ചായ അടുപ്പത്ത് നമ്മുടെ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്, കുറച്ച് ചേമ്പുണ്ട്, അതും പുഴുങ്ങാൻ വേണ്ടി വെച്ചേക്കുന്നു. ചായ അടുപ്പത്ത്.
അങ്ങനെ ഞങ്ങൾ വൈകിട്ടത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുട്ടികളെ കൊണ്ട് പാർക്കിലും വന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഇത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.